നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഷിരൂരിൽ സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് വീണ്ടും റോഡ് അടച്ചു. നീർച്ചാലുകളിലൂടെ വെള്ളം ഒലിച്ചിറങ്ങുന്നുണ്ട്. ഇന്നലെ ദൗത്യം അവസാനിപ്പിച്ചതിനു ശേഷം പാത തുറന്നുകൊടുത്തിരുന്നു. അർജുനായുള്ള തിരച്ചിൽ 14-ാം ദിനത്തിലാണ്. തിരച്ചിൽ ഇന്നും തുടരണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കേരളം. കർണാടകയ്ക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കാനാണ് നീക്കം. മണ്ണ് നീക്കാനുള്ള ഡ്രഡ്ജിംഗ് യന്ത്രം തൃശൂരിൽ നിന്ന് ഉടൻ എത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഡ്രഡ്ജർ എത്രയും വേഗം എത്തിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വേഗത്തിൽ മണ്ണ് നീക്കാൻ ഡ്രഡ്ജർ സഹായകമാകുമെന്ന് വിലയിരുത്തുന്നത്. ഡ്രഡ്ജിംഗ് യന്ത്രത്തിന്റെ ഓപ്പറേറ്റർ ഉടൻ ഷിരൂരിലെത്തും. സ്ഥലത്ത് യന്ത്രം അനുയോജ്യമാണോ എന്ന് പരിശോധിക്കും. പരിശോധന അവസാനിപ്പിക്കരുതെന്ന് അർജുന്റെ കുടുംബവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൂർണ്ണമായും അനുകൂല കാലാവസ്ഥയാണെങ്കിൽ മാത്രം നദിയിൽ ഇന്ന് പരിശോധന നടത്താനാണ് നീക്കം. വരുന്ന 21 ദിവസം മഴ പ്രവചിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം നടന്ന ഉന്നതതല യോഗത്തിനു ശേഷമാണ് അർജുനായുള്ള തെരച്ചിൽ താൽക്കാലികമായി അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അർജുനായുള്ള തെരച്ചിൽ 13-ാം ദിവസവും ഫലം കാണാതെ വന്നതോടെയാണ് തീരുമാനം. കേരളം തെരച്ചിൽ തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും തെരച്ചിൽ തുടരാനാവില്ലെന്ന് കർണാടക വ്യക്തമാക്കുകയായിരുന്നു. പുഴയിൽ ഇറങ്ങാനാവില്ലെന്നും കുത്തൊഴുക്ക് കുറഞ്ഞാൽ തിരച്ചിൽ തുടരുമെന്നും കാർവാർ MLA പറഞ്ഞു. തെരച്ചിൽ ആരംഭിക്കാൻ പുഴയിലെ ജലനിരപ്പ് കുറയണം. കാലാവസ്ഥ അനുകൂലമാവുകയും യന്ത്രങ്ങൾ എത്തിക്കുകയും ചെയ്ത ശേഷമേ തെരച്ചിൽ പുനരാരംഭിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. അർജുനായുള്ള തെരച്ചിൽ യാതൊരു കാരണവശാലും നിർത്തരുതെന്ന് അർജുന്റെ സഹോദരി അഞ്ജു ഇന്നലെ പറഞ്ഞിരുന്നു. അർജുനെ പോലെ മറ്റു രണ്ടുപേരെയും തിരിച്ചു കിട്ടാനുണ്ട്. എത്രയും പെട്ടെന്ന് അവരെ തിരിച്ചു കിട്ടുന്നതുവരെ യാതൊരു കാരണവശാലും രക്ഷാദൗത്യം നിർത്തരുതെന്നും അഞ്ജു മാധ്യമങ്ങളോട് പറഞ്ഞു. ഇപ്പോൾ പ്രദേശത്ത് നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും കാലാവസ്ഥയുടെ കാര്യം നമുക്കറിയാം, അതിനൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയും ഇന്ന് ലഭ്യമാണ്. രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്റെ ഭർത്താവാണ് കുടുംബത്തെ അറിയിക്കുന്നതെന്നും സഹോദരി പറഞ്ഞിരുന്നു. തെരച്ചിൽ ഗംഗാവലി പുഴയിൽ ആരംഭിച്ചിട്ട് രണ്ടാഴ്ചയായി. ഡ്രഡ്ജർ ഉപയോഗിച്ച് പരിശോധന നടത്താൻ സാധിക്കുമെന്നത് പരിശോധിക്കാൻ തൃശൂർ നിന്നും കാർഷിക വകുപ്പിലെ രണ്ട് ഉദ്യോഗസ്ഥരാണ് ഷിരൂരിലേക്ക് പുറപ്പെട്ടത്. കൃഷി വകുപ്പിലെ രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടർമാരും ഒരു ഓപ്പറേറ്ററുമാണ് സംഘത്തിലുള്ളത്. ഉത്തര കന്നഡ ജില്ലാ കളക്ടർ തൃശൂർ ജില്ലാ കളക്ടറോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് സംഘം ഉടൻ പുറപ്പെട്ടത്. ഇവർ ഇന്ന് രാത്രിയോടെ ഷിരൂരിൽ എത്തുമെന്നാണ് വിവരം. അതേസമയം ഡ്രഡ്ജർ ഗംഗാവലി പുഴയിൽ ഉപയോഗിക്കുന്നതിന് ഏറെ വെല്ലുവിളികളുണ്ടെന്നാണ് നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥൻ ഒരു സ്വകാര്യ ചാനലിനോട് പ്രതികരിച്ചത്. നദിയിലെ ഒഴുക്ക് 4 നോട്ടിക്കൽ മൈലിന് മുകളിലായാൽ ഡ്രഡ്ജർ ഉപയോഗിക്കാൻ പ്രയാസമാകുമെന്നാണ് ഉദ്യോഗസ്ഥൻ അറിയിച്ചത്. എന്നാൽ ആഴം കൂടിയ ഇടങ്ങളിൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടന്ന് പ്രവർത്തിക്കാനാകുമെന്നതാണ് ഡ്രഡ്ജർ എന്നും 6 മീറ്റർ വരെ അടിയിലേക്ക് ഇരുമ്പ് തൂണുകൾ താഴ്ത്തി പ്രവർത്തിക്കാൻ യന്ത്രത്തിന് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. നദിയിൽ സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്ത് നിന്ന് ടൺ കണക്കിന് മണ്ണും ചെളിയും നീക്കാൻ ഡ്രഡ്ജർ കൂടിയേ തീരൂ. ഇന്നലെ വൈകിട്ട് ചേർന്ന കർണാടക സർക്കാരിന്റെ ഉന്നതതല യോഗം വിവരം ഔദ്യോഗികമായി കേരളത്തെ അറിയിച്ചിരുന്നു. മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മൽപെയും സംഘവും നാവികസേന, NDRF, SDRF ദൗത്യസേനാംഗങ്ങളും ഇന്നലെ വൈകിട്ടോടെ മടങ്ങി. സ്ഥലത്തെ ടെന്റും പൊളിച്ചു നീക്കി. മാൽപെയുടെ നേതൃത്വത്തിൽ ഇന്നലെയും നിരവധി തവണയാണ് തെരച്ചിൽ നടത്തിയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.